കല്യാണം കഴിഞ്ഞിട്ട് ആറുമാസമായല്ലോ, ഇതുവരെ വിശേഷമൊന്നും ആയില്ലേ? നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവുന്ന ഒരു ചോദ്യമാണിത്. നമുക്ക് ഈ ചോദ്യത്തെ എങ്ങനെ വിലയിരുത്താം? കുഞ്ഞുണ്ടാകുന്നത് ഒരു ശാരീരിക പ്രവർത്തനം മാത്രമല്ല, അത് പ്രകൃതിയുടെ സൃഷ്ടിപ്രക്രിയയുടെ ഭാഗമാണ്. ദമ്പതികൾക്കായി ഒരു കുഞ്ഞു വരുന്നു എന്നത് ശരീരത്തിൻ്റെ ഡിസിഷനല്ല, പ്രപഞ്ചനാടകത്തിൻ്റെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് നടക്കുന്ന ഒരു സൃഷ്ടിയുടെ അത്ഭുതമാണ്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ പലപ്പോഴും ആറുമാസമായല്ലോ കല്യാണം കഴിഞ്ഞിട്ട് വിശേഷമൊന്നും ആയില്ലേ, ഒരു വർഷമായല്ലോ, രണ്ട് വർഷമായല്ലോ, എന്തുകൊണ്ട് കുഞ്ഞ് വരുന്നില്ല, ആർക്കാണ് കുഴപ്പം, ഈ ചോദ്യങ്ങളൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. ഈ ദിവ്യമായ യാത്രയെ സ്ട്രെസ്സിലേക്കും ഗിൽറ്റിലേക്കും തിരിക്കുന്ന ഒരു ചോദ്യമാണത്. ഇത്തരം ചോദ്യങ്ങൾ നാട്ടുകാരും വീട്ടുകാരും ആവർത്തിക്കുമ്പോൾ ദമ്പതികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന കുറ്റബോധവും സ്ട്രെസ്സും ചിലപ്പോൾ കുട്ടികളുണ്ടാവാത്ത അവസ്ഥയിലേക്ക് അവരെ നയിച്ചേക്കാമെന്ന് എത്ര പേർക്കറിയാം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിന് എപ്പിജെനറ്റിക്സിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം. ഇന്ന് ശാസ്ത്രം പറഞ്ഞു തരുന്നത് വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും ശരീരത്തിലെ ജീനുകളെ സ്വാധീനിക്കുന്നു. ഒരു സ്ത്രീ നിരന്തരം കുഞ്ഞുണ്ടായില്ലേ എന്ന ചോദ്യത്തിനും സാമൂഹിക സമ്മർദ്ദത്തിനും വീട്ടുകാരുടെ കുത്തുവാക്കുകൾക്കും മുന്നിൽ നിൽക്കുമ്പോൾ അവളുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ ആയിരിക്കും ഉയരുക. സ്ട്രെസ് ഉയർന്നാൽ ശരീരത്തിൽ റിപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെ നാച്ചുറൽ റിതം തകരുന്നു. ഇതറിഞ്ഞിട്ട് ഇനി ആരെങ്കിലും ഈ ചോദ്യം ചോദിക്കുവോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് രേഖപ്പെടുത്തിക്കേ. ചിലപ്പോൾ കൺസെപ്ഷനെ വൈകിക്കുന്നതിന് ഈ നാച്ചുറൽ റിതം നഷ്ടപ്പെടുന്നത് കാരണമായേക്കാം. പലപ്പോഴും ചോദിക്കുന്നവരുടെ കൗതുക വാക്കുകൾ തന്നെയാണ് സ്ത്രീയെ വേദനിപ്പിക്കുന്നതും. പ്രത്യേകിച്ച് ഒരുപാട് പ്രിയപ്പെട്ടവരാണ് എങ്കിൽ, വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു സ്ത്രീക്കും ഇത് താങ്ങാനാവില്ല. സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെക്കുറിച്ച് ആരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറുമില്ല. ഇതൊക്കെ വേദനിപ്പിക്കുമോ ഇവരെ? അതറിയാതെയായിരിക്കും സംസാരിക്കുക. ഇവിടെ സ്ത്രീ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും മാത്രം പ്രൈവറ്റ് കാര്യമാണ് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത്.
അതിലഭിപ്രായം പറയാൻ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും വീട്ടുകാർക്കും യാതൊരു അവകാശവും ഇല്ല. അതുകൊണ്ട് ആരുടെ ചോദ്യത്തിന് മുന്നിലും താഴ്ന്നു പോയി കുറ്റബോധത്തോടെ നിൽക്കരുത്. അഥവാ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കുറ്റബോധം നിറച്ചാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന കുഞ്ഞും നിങ്ങളെപ്പോലെ കുറ്റബോധവും സ്ട്രെസ്സുമുള്ള വ്യക്തിയായി അവരുടെ മരണം വരെയും ജീവിക്കേണ്ടി വരും. അവരുടെ അടുത്ത തലമുറകളും ഈ പാറ്റേൺ ആവർത്തിക്കുകയും ചെയ്യും. അതായത് കുറ്റബോധം നിങ്ങളുടെ പരമ്പരകളിൽ ആവർത്തിക്കുമെന്നർത്ഥം. ഇതിൻ്റെ ഇന്നർ ചൈൽഡ് വ്യൂ എടുക്കാം. ഓരോ പുരുഷൻ്റെയും സ്ത്രീയുടെയും ഉള്ളിൽ ജീവിക്കുന്ന ഒരു ഇന്നർ ചൈൽഡ് ഉണ്ട്. അത് നിങ്ങൾ ചെറുപ്പകാലത്തിൽ കേട്ട ചില കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നീ ഒന്നിനും കൊള്ളാത്തവൻ, നീ ഒന്നിനും കൊള്ളാത്തവൾ, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഒരു കഴിവുമില്ല എന്നീ വാക്കുകൾ വീട്ടിലോ നാട്ടിലോ ഒക്കെ ആരെങ്കിലും പറഞ്ഞ് ആവർത്തിച്ച് നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും അവിടെയുണ്ട്, നിങ്ങളുടെ അന്തരംഗ ശിശുവിൻ്റെ ഉള്ളിൽ. നിങ്ങളുടെ ആന്തരികമായ ആ ശിശുഭാവത്തിൽ അതിപ്പോഴും കടന്നുകൂടി കിടപ്പുണ്ടെന്നർത്ഥം. സമൂഹം വീണ്ടും വീണ്ടും ഇത് ചോദിക്കുമ്പോൾ, കുഞ്ഞുണ്ടായില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എന്നോ മറന്നുപോയി കിടന്ന ആ മുറിവ് അല്ലെങ്കിൽ ഉണങ്ങിക്കിടന്ന ആ മുറിവ് തുറന്നു പോകുന്നു. സ്ത്രീക്കും പുരുഷനും അവരുടെ സെൽഫ് വർത്തായിരിക്കും നഷ്ടപ്പെടുക. അവനവനോട് തന്നെ പുച്ഛം തോന്നും ഉള്ളിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ സ്ത്രീ തൻ്റെ ശരീരത്തോട് തന്നെ കോപം കാണിക്കും, ഭർത്താവിനോട് അകലം പാലിക്കും. അങ്ങനെ ദാമ്പത്യ ബന്ധം നിശബ്ദമാകും. പരസ്പരം കുറ്റപ്പെടുത്തലുകൾ, എന്തെല്ലാം കുറ്റമുണ്ടോ അത് മുഴുവൻ നിങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങും. അതായത് ജീവിതം മുഴുവൻ കുറ്റബോധത്താൽ നിറയുമെന്നർത്ഥം. അതിനാൽ കുഞ്ഞ് വരുന്നതിന് മുൻപ് തന്നെ മാതാപിതാക്കൾ സ്വന്തം ഇന്നർ ചൈൽഡ് ഹീല് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ആശ്വസിപ്പിക്കേണ്ടത്. പരസ്പരം തുറന്ന് സംസാരിക്കുവാനും തങ്ങളുടെ പേഴ്സണൽ ജീവിതത്തിൽ മറ്റാരെയും അഭിപ്രായം പറയാൻ അനുവദിക്കാതെ ഇരിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾ രണ്ടാളുടെയും മാത്രം ജീവിതമാണ്. ഇവിടെ മൂന്നാമതൊരാൾക്ക് യാതൊരു സ്ഥാനവുമില്ല. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശാരീരിക, മാനസിക, വൈകാരിക ആരോഗ്യം നിങ്ങളുടെ ശാരീരിക ആരോഗ്യത്തിലും മനസ്സിൻ്റെ ശാന്തതയിലും സമാധാനത്തിലും സന്തോഷത്തിലും വൈകാരിക സുസ്ഥിരതയിലുമാണ് അടിത്തറയിടുന്നത്. Consciousparenting നമ്മളോട് പറയുന്നത് കുഞ്ഞ് മാതാപിതാക്കളുടെ പ്രോപ്പർട്ടി അല്ലേ അല്ല, മാതാപിതാക്കൾ കുട്ടിയുടെ ഓണറല്ല.
കുഞ്ഞ് പ്രകൃതിയുടെ സൃഷ്ടിയാണ്, അതായത് ദൈവത്തിൻ്റെ ദൂതൻ. അത് നിങ്ങളിലൂടെ ഇവിടേക്ക് വന്നു. അവൻ തൻ്റെ ആത്മാവിൻ്റെ യാത്രയ്ക്കായി ഈ ലോകത്തിലേക്ക് വന്നത് നിങ്ങളിലൂടെയാണ്. അതുകൊണ്ട് മാതാപിതാക്കളായ നിങ്ങളുടെ കടമ കുട്ടിയെ സ്വന്തമാക്കി വെക്കുകയല്ല, ഏറ്റവും മികച്ച രീതിയിൽ കുട്ടിയെ വളർത്തുക. കുഞ്ഞിനായി safe space, unconditional love, freedom, awareness എന്നിവ നൽകുക എന്നതാണ് നിങ്ങളുടെ കർത്തവ്യം. നിങ്ങൾക്കതൊന്നും അറിയില്ല എങ്കിൽ കൃത്യമായി പഠിച്ചിട്ട് അത് കൊടുക്കണം. ഇവിടെ ആരും കുട്ടിയെ വളർത്തുന്ന ശാസ്ത്രമൊന്നും നിത്യേന പരിശീലിപ്പിക്കാറില്ല, ഒരു സ്കൂളിലും പഠിപ്പിക്കാറില്ല. അതിൻ്റെയൊക്കെ കുറവ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുമുണ്ട്. നമ്മളാരും പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടല്ല നമ്മൾ മക്കളെ വളർത്തിയതും. എല്ലാം പരീക്ഷണമായിരുന്നു. എന്നാൽ കാലം മാറി നമുക്ക് ഇതെല്ലാം പഠിച്ചിട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ പരിശീലിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് എഴുതണം. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, എന്തിനെക്കുറിച്ചാണ് അറിയേണ്ടത്, ഞാനത് ചെയ്തു തരാൻ നൂറ് ശതമാനം തയ്യാറാണ് താനും. കുഞ്ഞ് വരുന്നത് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം എന്ന് കണക്കാക്കി നടത്തേണ്ട ഒരു കാര്യമല്ല. കുഞ്ഞ് വരുന്നത് അതിന് വരാനുള്ള എനർജി ഫീൽഡ് റെഡിയാകുമ്പോഴായിരിക്കും. അതായത് അച്ഛൻ്റെയും അമ്മയുടെയും പരിശുദ്ധീകരിച്ച ഹൃദയത്തിൻ്റെ ഔട്ട്കമാണ് കുഞ്ഞ്. അതായത് അവരുടെ കോൺഷ്യസ്നെസ്സിൽ, അവരുടെ ബോധതലത്തിൽ ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നുന്ന നിമിഷമായിരിക്കും കുഞ്ഞ് ഇങ്ങോട്ടെത്തുക. ഇതുവരെ കുട്ടികളായില്ലേ എന്ന ചോദ്യം ആവർത്തിക്കുമ്പോൾ ഈ ഒരു ചെറിയ ചോദ്യം വലിയ ദോഷം ചെയ്യുന്നുവെന്ന് എത്ര പേർക്കറിയാം? സ്ത്രീക്ക് അവളുടെ മെൻ്റൽ ഹെൽത്ത് അവളെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. ആങ്സൈറ്റി, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ ഇവയൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രതിഫലനങ്ങൾ. റിലേഷൻഷിപ്പിലോ പറയുകയും വേണ്ട, പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ ഈ ഒരു കാര്യത്തിനാവില്ല, എന്തെങ്കിലുമൊക്കെ കണ്ടാൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കും, ചിലപ്പോൾ വഴക്കുണ്ടാവും. അങ്ങനെ കുടുംബത്തിലെ സ്വസ്ഥത മുഴുവൻ ഇല്ലാണ്ടാവും. മറ്റൊന്ന്, ഭാവിയിൽ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ ഹോർമോൺ ചേഞ്ച് മൂലം കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റിയെയും ഇമോഷണൽ ബാലൻസിനെയും ബാധിക്കും. കുഞ്ഞുണ്ടായില്ലേ എന്നൊരൊറ്റ ചോദ്യം മാത്രം ഇങ്ങനെ മൂന്ന് തലത്തിൽ വിഷം വിതയ്ക്കുന്നു എന്ന് മനസ്സിലാക്കുക.
എല്ലാവരും ഇമോഷണലി എപ്പോഴും സ്റ്റേബിളായി നിൽക്കണമെന്നൊന്നുമില്ല. ചിലർക്ക് സഹിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. ഓരോരുത്തരും വ്യത്യസ്തരാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി ഒരിക്കലും ഒരു സ്ത്രീയോടും പുരുഷനോടും കുഞ്ഞ് വന്നില്ലേ എന്ന് ചോദിക്കരുത്. കാരണം അത് സ്ത്രീയുടെ ഗർഭപാത്രത്തെ മാത്രമല്ല, അവരുടെ മനസ്സിനെയും ആത്മാവിനെയും മുറിവേൽപ്പിക്കുന്ന ചോദ്യമാണ്. പകരം നിങ്ങളുടെ മനസ്സിൽ പറയുക, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ. ദൈവത്തിൻ്റെ അനുഗ്രഹം ശരിയായ സമയത്ത് നിങ്ങൾക്ക് സമൃദ്ധമായി ഉണ്ടാവട്ടെ. ഇതാണ് യഥാർത്ഥ അനുഗ്രഹം. ഇതാണ് യഥാർത്ഥ മനുഷ്യത്വം. ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, കുഞ്ഞ് വെറും ബയോളജിക്കൽ പ്രോഡക്റ്റ് അല്ല, അത് പ്രകൃതിയുടെ ദിവ്യസൃഷ്ടിയാണ്. സ്ത്രീയുടെ ഹൃദയത്തിലെ സമാധാനമാണ് ഭാവിയിലെ കുഞ്ഞിൻ്റെ സന്തോഷത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നത്. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറയ്ക്കുന്ന ചോദ്യങ്ങൾ വേണ്ട. അവളുടെ മാത്രമല്ല, അവൻ്റെയും. സ്നേഹത്തോടെ ജീവിക്കുന്ന ദമ്പതികൾക്ക് ഒരാളെ വേദനിപ്പിക്കുന്നത് കാണുമ്പോൾ രണ്ടാളും വേദനിച്ചു പോകും. അവളുടെ ഹൃദയത്തിൽ കരുത്തും വിശ്വാസവും നിറയ്ക്കുന്ന പ്രോത്സാഹന വാക്കുകൾ മാത്രം മതി നമുക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടരികിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you.